Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒപികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara. വൈദ്യുതി ലൈനുകൾ പൊട്ടിക്കിടക്കുന്നത് wadakkanchery പുഴയിൽ. ഒരാഴ്ച പിന്നിട്ടിട്ടും മാറ്റാതെ കെഎസ്ഇബിയുടെ അനാസ്ഥ. അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് പ്രദേശവാസികൾ. ചാലക്കൽ കഴിഞ്ഞിക്കുഴി കടവിന് സമീപമാണ് വൈദ്യുതി കമ്പികൾ പൊട്ടിക്കിടക്കുന്നത്.
വൈദ്യുതി ലൈൻ പൊട്ടി വീണ് കിടക്കുന്നത് wadakkanchery പുഴയിൽ. ഒരാഴ്ച പിന്നിട്ടിട്ടും മാറ്റാതെ കെഎസ്ഇബിയുടെ അനാസ്ഥ. അടിയന്തര ഇടപെടലുണ്ടാകണമെന്ന് പ്രദേശവാസികൾ. wadakkanchery നഗരസഭാ ഡിവിഷൻ ചാലക്കൽ കഴിഞ്ഞിക്കുഴി കടവിലാണ് പ്രദേശവാസികൾക്ക് ഭീഷണിയായി ഇലക്ട്രിക് ലൈൻ പുഴയിൽ പൊട്ടി വീണ് കിടക്കുന്നത്. ഒരാഴ്ചയായി പൊട്ടി വീണ് കിടക്കുന്ന ലൈൻ മാറ്റുവാനോ പുനഃസ്ഥാപിക്കുവാനോ കെഎസ്ഇബി അധികൃതർ എത്തിയിട്ടില്ലെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു. രാവിലെയും വൈകിട്ടും സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ കടവിൽ തുണിയലക്കുവാനും മറ്റും എത്തുന്നുണ്ട്. ഇതിന് സമീപത്ത് തന്നെയാണ് ലൈൻ പൊട്ടി വീണ് കിടക്കുന്നത്. ഒരാഴ്ച മുമ്പുണ്ടായ അതിശക്തമായ മഴയിലാണ് മരം കടപുഴകി വീണതിനെ തുടർന്ന് ത്രീ ഫേസ് ലൈൻ പുഴയിലേക്ക് പൊട്ടി വീണത്. മരം വീണതിനെ തുടർന്ന് ഒരു പോസ്റ്റും ഒടിഞ്ഞു തകർന്ന നിലയിലാണ്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള മോട്ടോർ പുരയിലേക്ക് വൈദ്യുതി എത്തിച്ചിരുന്ന ത്രീ ഫേസ് ലൈനാണ് മരം വീണതിനെ തുടർന്ന് പുഴയ്ക്ക് കുറുകെ തകർന്നു കിടക്കുന്നത്. പ്രദേശവാസികൾ നിരവധി തവണ കെഎസ്ഇബി അധികൃതരെ വിവരമറിയിച്ചുവെങ്കിലും പുഴയിൽ വീണുകിടക്കുന്ന വൈദ്യുതി ലൈൻ നീക്കം ചെയ്യുവാൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്ന് പ്രദേശവാസിയായ വിനോദൻ പറഞ്ഞു.
നമസ്കാരം. ഈ നമ്മുടെ ഈ പുഴയിൽ കെഎസ്ഇബിയുടെ ലൈനും പോസ്റ്റൊക്കെ മുറിഞ്ഞ് വീണ് കിടന്നിട്ട് ഏകദേശം ഒരാഴ്ചയുടെ മേലെയായി. കെഎസ്ഇബിക്കാർ ഇവിടെ വന്ന് നോക്കി ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ നൂറുകണക്കിന് സ്ത്രീകൾ ദിവസം പ്രതി രണ്ട് നേരം കാലത്തും വൈകിട്ടും കുളിക്കാൻ വരുന്ന സ്ഥലമാണിത്. ഈ പോസ്റ്റ് പൊട്ടിയിട്ട് കമ്പി മൂന്ന് നാല് ലൈനായിട്ടുള്ള കിടക്കുന്ന പുഴയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഇതുവരെയ്ക്കും കെഎസ്ഇബിക്കാർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് ഇവിടെ ഞാൻ അറിഞ്ഞപ്പോൾ, അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. ഇന്നലെ ഒരാൾ എൻ്റെ അടുത്ത് പിന്നെ വീട്ടിൽ വന്ന് പറയുണ്ടായത്, എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ പുഴയിൽ ഇങ്ങനെ പൊട്ടി കിടക്കുന്നുണ്ട്, ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്ഥലത്ത് വന്ന് നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്.
VCV news, Kumbalangad.
You are watching VCV News.